പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഒക്കെ എല്ലാവർക്കുമുണ്ട്. റേഷൻ കാർഡ് ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമാണ്. പക്ഷേ റേഷൻ കാർഡ് അനുകൂല ആനുകൂല്യങ്ങളൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ തീർച്ചയായിട്ടും മഞ്ഞ പിങ്ക് റേഷൻ കാർഡൊക്കെയുള്ള ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ നീല വെള്ള റേഷൻ കാർഡ് ഉടമകളുടെ, പ്രത്യേകിച്ച് വെള്ള കാർഡ് ഉടമകളുടെ സങ്കടം കൂടി എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന പുതിയ നടപടികളുടെയൊക്കെ സാഹചര്യവും അല്ലെങ്കിൽ നടപടികളുടെ ഒക്കെ കാര്യങ്ങളുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ പോലെയും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ പോലെയൊക്കെ സാമ്പത്തികമൊക്കെ ആയിട്ട് പണം കിട്ടാതെ, അല്ലെങ്കിൽ റേഷൻ ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളും ഒക്കെ കൊണ്ട് ജീവിക്കുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. ഇവർക്ക് റേഷൻ കാർഡ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് മാത്രമല്ല, മറ്റ് എന്ത് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും AAY, BPL, APL എന്ന തരംതിരിവോടുകൂടിയൊക്കെ നമുക്ക് ഈ ഒരു റേഷൻ കാർഡിൻ്റെ ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും ഒക്കെ ലഭിക്കുകയുള്ളൂ. കൂടാതെ ഇതിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ മഞ്ഞ പിങ്ക് കാർഡ് ഒക്കെ കൈവശം വെക്കുകയും വലിയ നടപടിയൊക്കെ നേരിടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവർക്ക് ഒത്തിരി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു. നോക്കുക, ഇപ്പോൾ ഭക്ഷ്യക്കിറ്റ് വരുന്നു. ഭക്ഷ്യക്കിറ്റ് മഞ്ഞക്കാർഡിന് മാത്രമായിട്ട് ചുരുങ്ങിയാണ്. ഈ മഞ്ഞക്കാർഡ് ഉടമകൾക്ക് മാത്രമേ വോട്ട് ഉള്ളൂ എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു വീഡിയോയ്ക്ക് താഴെ വളരെയധികം കമൻറ്റുകൾ വന്നത്. അപ്പോൾ ഈ ഇതുപോലുള്ളൊരു സാഹചര്യത്തിലൊക്കെ റേഷൻ കാർഡ് ഉടമകൾക്ക് എല്ലാവർക്കും തന്നെ ഈ ഒരു ഭക്ഷ്യക്കിറ്റൊക്കെ വിതരണം ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഒരു റേഷൻ കാർഡിന് മാത്രമായിട്ട് ചെയ്യുന്നത് അത് ഏത് രീതിയിലാണ്, അത് എപ്പോഴും അത് ചൂണ്ടിക്കാണിക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പിങ്ക് കാർഡ് ഉടമകൾ കൂടി കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരാൾ പുതിയൊരു കാർഡിന് അപേക്ഷ വെച്ചെടുക്കുമ്പോൾ അത് BPL ലിസ്റ്റിന് താഴെയുള്ള ആളുകളാണെങ്കിൽ പോലും അവർക്ക് ആദ്യമായിട്ട് കിട്ടുന്ന റേഷൻ കാർഡ് വെള്ള റേഷൻ കാർഡായിരിക്കും. ഈ വെള്ള റേഷൻ കാർഡുള്ള എല്ലാ ആളുകളും ഉയർന്ന സാമ്പത്തിക സ്ഥിതിയൊന്നുമുള്ള ആളുകളൊന്നുമല്ല, അവർ വളരെ ബുദ്ധിമുട്ട് ജീവിക്കുന്ന ആളുകളായിരിക്കും. അതിനുശേഷം ഈ വെള്ള റേഷൻ കാർഡ് കിട്ടി കുറേ നാളുകൾ കാത്തിരിപ്പിന് ശേഷം അപേക്ഷ വയ്ക്കുകയും കുറേ പഞ്ചായത്ത് കാര്യാലയങ്ങളൊക്കെ കയറി ഇറങ്ങുകയും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കാലും കൈയൊക്കെ പിടിച്ചായിരിക്കും അവസാനം ഇതൊരു വെള്ളക്കാർഡിൽ നിന്ന് പിങ്ക് കാർഡിലേക്ക് എത്തുന്നത്. ഇതിന് കാലതാമസം എടുക്കുമെന്ന് മാത്രമല്ല, അന്നേരമാണ് അവർക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ കിട്ടുന്നത്. പക്ഷേ ഈ മഞ്ഞക്കാർഡിലും പിങ്ക് കാർഡിലുമൊക്കെയുള്ള വളരെയധികം ആളുകൾ അനാവശ്യമായിട്ട് ഇത് സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ, അവർക്ക് ഉയർന്ന ഭൗതിക സാഹചര്യം ഉണ്ടായിട്ടും ഈ ഇവരുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ആനുകൂല്യങ്ങളെല്ലാം വാങ്ങിച്ച് ഒരു നാണവും ഇല്ലാതെ വാങ്ങിച്ച് കഴിക്കുന്ന ആളുകളുമുണ്ട്. അല്ലെങ്കിൽ അത് വാങ്ങിച്ച് പുറത്ത് വിൽക്കുന്ന ആളുകളുണ്ട്. വലിയ രീതിയിൽ തന്നെ ഈ ഒരു ആനുകൂല്യങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ പോലെയുള്ള ആനുകൂല്യങ്ങൾ വലിയ സാമ്പത്തിക ശേഷിയുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. വലിയ അതിനുശേഷം ഇവർ ഈ പോയിട്ട് ഈ ഭക്ഷ്യധാന്യങ്ങൾ മഞ്ഞ കാർഡ് ഉപയോഗിച്ചും വെള്ള പിങ്ക് കാർഡൊക്കെ ഉപയോഗിച്ച് വാങ്ങുകയും വിപണി കൊണ്ട് ഇത് വിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇത് പലയിടത്തും ഇത് കണ്ടുവരുന്നുണ്ട്. ഇതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. സർക്കാർ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി എടുക്കുക തന്നെയാണ്. പല ആളുകൾക്കും, ഒരു വീട്ടിൽ താമസിക്കുന്ന ആളുകൾക്ക് 30 കിലോ അരി കേന്ദ്ര സർക്കാരിൻ്റെ വക, 30 കിലോ അരി സംസ്ഥാന സർക്കാരിൻ്റെ വക, ഈ രീതിയിൽ 60 കിലോ അരിയാണ് ഒരാളൊക്കെ വീട്ടിലുള്ളൂ എങ്കിൽ. ഒരംഗം മാത്രമുള്ള ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഇവർക്ക് എന്തിനാണ് ഈ ഇത്ര 60 കിലോ അരിയൊക്കെ? അവർ പരമാവധി ബാക്കിയുള്ള അരി മറ്റുള്ളവർക്ക് കൊടുക്കുകയോ വിൽക്കുകയോ വിലയ്ക്ക് വിൽക്കുകയോ ഒക്കെയാണ് സാധാരണ രീതിയിൽ ചെയ്യുന്നത്. മാത്രമല്ല രണ്ടും മൂന്നും വീടൊക്കെയുള്ള ആളുകളും വലിയ വാഹനങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ഇപ്പോഴും ഈ ഒരു മഞ്ഞ കാർഡും പിങ്ക് കാർഡും ഒക്കെ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ മഞ്ഞ പിങ്ക് കാർഡ് ഉടമകളെ മാത്രമല്ല, മറ്റ് നീല വെള്ള കാർഡ് ഉടമകളെയും കൂടെ പരിഗണിക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.